പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ Mohun Bagan super giants super കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. സൂപ്പർ കപ്പിലെ East Bengal Mohun Bagan super Giants മത്സരം സമനിലയിലായിരുന്നു അവസാനിച്ചത്. ആ ഒരു മത്സരം സമനിലയായതോടെ ഈ വർഷത്തെ സൂപ്പർ കപ്പിൽ നിന്നും മോഹൻ ബഗാൻ പുറത്തായിരിക്കുകയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം നവംബർ മൂന്നിന് ഡൽഹിക്കെതിരെയാണ്. ആദ്യ രാജസ്ഥാനെതിരെയുള്ള മത്സരം വിജയിച്ചത് ടീമിൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരേ ഒരു വിജയം കൊണ്ട് മാത്രം ഒന്നുമാവില്ല. എന്തായാലും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടത് ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് നവംബർ മൂന്നിന് നടക്കുന്ന ഡൽഹി എഫ് സിക്കെതിരായുള്ള മത്സരവും അതുപോലെ തന്നെ നവംബർ ആറിന് നടക്കുന്ന മുംബൈ സിറ്റി എഫ് സിക്കെതിരായുള്ള മത്സരവും വിജയിച്ചാൽ മാത്രമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റു ടീമുകളുടെ റിസൾട്ട് ആശ്രയിക്കാതെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അവശേഷിക്കുന്ന രണ്ട് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളും വിജയിക്കുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ രണ്ട് മത്സരങ്ങളും വിജയിച്ചാൽ മാത്രമായിരിക്കും മറ്റു ടീമുകളുടെ റിസൾട്ട് ആശ്രയിക്കാതെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് കടക്കാൻ സാധിക്കുകയുള്ളൂ. നവംബർ മൂന്നിന് നടക്കുന്ന മത്സരത്തിന് ശേഷം നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം കഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രാജസ്ഥാനെതിരെയുള്ള മത്സരം യൂട്യൂബിലായിരുന്നു സംപ്രേഷണം ചെയ്തിരുന്നത്. ആ ഒരു മത്സരം ഇപ്പോൾ കണ്ടിരിക്കുന്നത് മൊത്തത്തിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഈ ഒരു മത്സരം ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. നിലവിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ കാണികളാണ് ആ ഒരു മത്സരം കണ്ടിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇനി Kerala Blasters knockout stage കടക്കുകയാണെങ്കിൽ ശക്തരായിട്ടുള്ള എഫ് സി ഗോവയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക.
കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.